Hello guys, welcome back to my channel. Miracle Butterflies പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ ഞങ്ങൾ കഴിഞ്ഞ ദിവസം മാർച്ച് പത്തൊമ്പതിന് കണ്ണമാലി പള്ളി പോയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പൊ അതിന് ഇൻട്രോ ഇല്ലാന്നുണ്ടപ്പോ ഞങ്ങൾ എടുക്കാന്ന് വിചാരിച്ച് വന്നിരുന്നതാണ്.
ബ്ലോഗ്
പിന്നെന്താ പറ, എന്തൊക്കെയാണ് ആദൂസിന്റെ വിശേഷമൊക്കെ പറ.
അങ്ങനെയൊന്നുമില്ല.
ആദൂസ് എക്സാം നടന്നുകൊണ്ടിരിക്കണേണ്. ആഴ്ചയിൽ ഒരു എക്സാം ആണ് കേട്ടോ ഉള്ളത്. പിന്നെ ഇടക്കിടക്ക് ക്ലാസ് ഉണ്ട്.
ആഴ്ചയിൽ ഒരു ഒരു ദിവസം ഇടവിട്ട്,
ഇവിടെ നോക്കി പറ
ആഴ്ചയിൽ ഒരു ദിവസം ഇടവിട്ട് ഇടവിട്ടാണ്.
എക്സാം.
പത്താം ക്ലാസ്സുകാർക്ക് പരീക്ഷ ആയതുകൊണ്ട്.
അങ്ങനെ ഞങ്ങള് അപ്പൊ വെറുതെ ഇരിക്കല്ലേ വീഡിയോസൊക്കെ. ഇനി ഞങ്ങള് ദേവൂട്ടം കൂടെ ക്ലാസ്സിലാണ്ടാവുമ്പോ ഞങ്ങള് എന്തെങ്കിലും ഗെയിംസ് ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടല്ലോ അത് സാർ. ഇനി അങ്ങനെയൊക്കെ കുറച്ച് പ്ലാൻ ചെയ്യുന്നുണ്ട്. നടക്കുമോ ഇല്ലെന്നറിയില്ല. അതെങ്ങനെ വീഡിയോ ഓൺ ചെയ്യണ മുമ്പ് എന്തെങ്കിലും സാധനമൊക്കെ നിരത്തി വെച്ച് കഴിയുമ്പോ അപ്പൊ ഇടിയായി, അടി പിടിയായി, പിന്നെ കഴിഞ്ഞു കരച്ചിലായി. അങ്ങനെ വീഡിയോ ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്കിനി ഇന്നത്തെ വീഡിയോയിലൊക്കെ കിടന്നാലോ. അപ്പൊ എല്ലാരും പോയി വീഡിയോ കണ്ടിട്ട് വായോ. എന്റെ വീട്ടിൽ നിന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് പുറത്തേക്ക് പോവാട്ടോ. ഇതെന്റെ അമ്മയാണ്, അമ്മയുടെ ചേച്ചിയാണ് തൊട്ടപ്പുറത്ത് നിൽക്കുന്നത്. പിന്നെ എൻ്റെ ചേട്ടനും ചേട്ടൻ്റെ വൈഫും കുട്ടി ഞങ്ങളെല്ലാവരും കൂടിയാട്ടോ പോകുന്നത്. കഴിഞ്ഞ വർഷത്തിന് മുന്നത്തെ വർഷമാട്ടോ ഞങ്ങൾ കണ്ണമാലിപ്പള്ളി ലാസ്റ്റായിട്ട് പോയത്. കഴിഞ്ഞ വർഷം പോകാൻ പറ്റിയില്ലായിരുന്നേ. അപ്പൊ ഇത്തവണ പോണോന്ന് ഞങ്ങൾ കുറേ ദിവസമായി പറയുന്നു. അങ്ങനെ ഈ മാർച്ച് പത്തൊമ്പതിന് ഉച്ചയ്ക്ക് പോകാന്നാണ് കേട്ടോ വിചാരിച്ചത്. അന്നേരം പറ്റിയില്ലായിരുന്നേ. പിന്നെ ദേ രാത്രി ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയേ. വീട്ടിൽ നിന്ന് കുറച്ച് ദൂരം ഉള്ളത് കാരണമാണ് ഞങ്ങൾ എല്ലാവരും കൂടി തിക്കിയിരുന്ന് പോകാന്ന് ഓർത്തത് കേട്ടോ. ഞാനും ദേവുട്ടനും എൻ്റെ അമ്മയുടെ മടിയിലാണ് ഇരിക്കുന്നത്. മുണ്ടംവേലി മുതൽ കണ്ണമാലി വരെ നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. മുക്കാൽ മണിക്കൂറോളം ഞങ്ങൾ ബ്ലോക്കിൽ കിടന്നിട്ടുണ്ടായിരുന്നേ. കുറേ നേരം ബ്ലോക്കിൽ കിടന്നു കഴിഞ്ഞപ്പോൾ ആദൂസിനും ദേവൂട്ടനും നന്നൂസിനും എല്ലാവർക്കും ബോറടിച്ചൊക്കെ തുടങ്ങി. അപ്പം അവർ തന്നെ സ്കൂളിലത്തെ ഓരോ പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. നന്നൂസും ദേവൂട്ടനും ഇപ്പൊ പ്രീ കെ ജി പോയി തുടങ്ങിയിട്ട് നല്ല മാറ്റമുണ്ട് കേട്ടോ. നേരത്തെ രണ്ടാളും തൊട്ടാ പിടിച്ചാ അപ്പം തന്നെ കരയോട്ടോ. ഇപ്പൊ അങ്ങനെയൊന്നുമില്ല, കരച്ചിലൊക്കെ മാറി വരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ സ്കൂളിൽ പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് രണ്ടാൾക്കും. സ്കൂൾ വിട്ട് വന്നാൽ രണ്ടാളും ഇപ്പൊ വീട്ടിൽ ഇരുന്ന് ഓരോ പാട്ടും പാടിക്കൊണ്ടിരിപ്പായിരിക്കും കേട്ടോ. അങ്ങനെ സംസാരിച്ചൊക്കെ വന്നപ്പോൾ ഞാൻ എൻ്റെ ടോപ്പിക്കിനെ വിട്ടുപോയിട്ടാ. ഞങ്ങളിത് കണ്ണമാലി പള്ളിയിൽ എത്താറായിട്ടുണ്ടായിരുന്നു. ഇവിടെ വഴിയോരത്ത് കുറേ കച്ചവടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇത് കണ്ടിട്ട് നന്നൂസും ദേവസും ഒക്കെ ഓരോ സാധനങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നേ. ഇവിടെ വന്നിട്ട് ഓട്ടോ പാർക്ക് ചെയ്യാനായിട്ട് ഒരു തരം സ്ഥലം പോലും കിട്ടിയില്ല കേട്ടോ. ചേട്ടൻ ദേ വണ്ടിയും കൊണ്ട് ദൂരത്ത് പോയി പാർക്ക് ചെയ്യാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പൊ ഞങ്ങളിത് ഇവിടെ സൈഡിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി ചേട്ടൻ കുറേ സ്ഥലത്ത് പോയിട്ടാ, പക്ഷെ എവിടെയും പാർക്ക് ചെയ്യാൻ പറ്റില്ല, നല്ല തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ കഷ്ടിച്ച് എവിടെയോ കൊണ്ടൊക്കെ പാർക്ക് ചെയ്തിട്ട് ദേ ചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളിനി പള്ളിയുടെ അകത്ത് കയറാൻ വേണ്ടി ക്യൂ നിൽക്കുവാണ് കേട്ടോ. ദീ ഒരു ക്യൂ കാണുന്നത് നേർച്ച സദ്യക്കുള്ള ക്യൂ കേട്ടോ.
അങ്ങനെ ക്യൂവൊക്കെ നിന്ന് പള്ളിയുടെ അകത്ത് കയറി തൊഴുത്ത ശേഷം ഞങ്ങൾ ദേ ഇനി നേർച്ച സദ്യ കഴിക്കാൻ വേണ്ടി ക്യൂ നിൽക്കാൻ പോവാട്ടോ. ഞങ്ങൾ ക്യൂ നിൽക്കാൻ പോയപ്പോൾ ആദ്യക്കൂട്ടം കരയാൻ തുടങ്ങിയേട്ടാ. ഈ ഒരു തിരക്കിൽ നല്ല ചൂടും ആകെ പാടെ ഒരു ഇതായിരുന്നു കേട്ടാ. കഷ്ടിച്ച് ദേ വേഗം ക്യൂ നിന്ന് നേർച്ച സദ്യ മേടിച്ചു കേട്ടോ. നേർച്ച സദ്യ ചോറും മോരുകറിയായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് പ്ലേറ്റും കഴുകി വെള്ളമൊക്കെ കുടിച്ച് ഞങ്ങളിത് തിരിച്ചിറങ്ങി കേട്ടോ. ഇനി ഞങ്ങൾ തിരി കത്തിക്കാനായിട്ട് പള്ളിയുടെ ഫ്രണ്ടിലോട്ട് നടക്കുക കേട്ടോ. അങ്ങനെ തിരിയും കത്തിച്ച് ഞങ്ങൾ ദേ കണ്ണമാലി പള്ളിയിൽ നിന്ന് ഇറങ്ങുക കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.